അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
കോടിയേരി ബാലകൃഷ്ണനെ ഞാൻ ആദ്യമേ അഭിനന്ദിക്കുകയാണ്. കാരണം ആദ്യമായിട്ടാണ് അവർ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമ്പോൾ പരാജയപ്പെട്ടു എന്ന് അംഗീകരിക്കുന്നത്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
രണ്ടാമത്തെ, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് താങ്കൾ ഓർക്കുന്നുണ്ടാകും, ഇരുപതിൽ പത്തൊൻപത് സീറ്റും തോറ്റപ്പോൾ ഞങ്ങളല്ല തോറ്റത്, കേരളവും ജനങ്ങളുമാണ് തോറ്റതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശദീകരണം. അവിടെ നിന്ന് മാറി ഞങ്ങൾ തോറ്റു എന്ന് അംഗീകരിച്ചതിനകത്ത് സന്തോഷം. അദ്ദേഹത്തെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഒന്ന്,
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
രണ്ടാമതായിട്ട് കൂടുതൽ ജാഗ്രതയോടുകൂടിയ പ്രവർത്തനം വേണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിനപ്പുറം എങ്ങനെയാണ് ജാഗ്രതയോടുകൂടിയിട്ട് സി പി എമ്മിന് പ്രവർത്തിക്കാൻ കഴിയും ഒരു സർക്കാർ മിഷനറി ഉപയോഗിച്ചുകൊണ്ട്? ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇ എം എസ് നമ്പൂതിരിപ്പാട് അദ്ദേഹം മരിച്ചുപോയതുകൊണ്ടും ഇ കെ നായനാർ അദ്ദേഹവും മരിച്ചുപോയതുകൊണ്ട് ആ രണ്ടുപേരൊഴിച്ച് ബാക്കി സി പി എമ്മിന് ആ മണ്ഡലത്തിൽ കൊണ്ടുവരാൻ കഴിയുന്ന മുഴുവൻ നേതാക്കന്മാരെയും, കേരളത്തിലെ മുഴുവൻ നേതാക്കന്മാരെയും അണികളെയും തൃക്കാക്കര മണ്ഡലത്തിൽ കൊണ്ടുവന്നു. അപ്പൊ അതിനുശേഷം അവരുടെ ഏറ്റവും ശക്തമായ മിഷണറി സംവിധാനത്തിലൂടെ പ്രവർത്തിക്കുന്നു. മന്ത്രിമാർ പ്രവർത്തിച്ച രീതി എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതുകൊണ്ടും റിസൾട്ട് വന്നുകൊണ്ട് ഞാൻ വളരെ കൃത്യമായിട്ട് പറയാം, ഓരോ മന്ത്രിമാരും
എന്റെ ആകെ നാരി ആകെ നാറും
ആ മന്ത്രിമാരുടെ വകുപ്പിൽപ്പെട്ട ആളുകളെ നേരിട്ട് ഈ മണ്ഡലത്തിൽപ്പെട്ട ആളുകളെ പോയി കാണുകയും അതുവഴി വോട്ട് സമാഹരിക്കുവാനുള്ള ശ്രമം വരെ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു.
അയ്യോ, ഇതെന്ത് മഹാപാപം!
ഇനി ഇങ്ങനെയൊക്കെ പാടുള്ളൂ.
സാധ്യമായ എല്ലാ വർഗീയ ധ്രുവീകരണവും നടത്തി. എസ് ഡി പി ഐക്കാരന്റെ ഇന്ന് വാങ്ങാവുന്ന വോട്ടുകൾ മുഴുവൻ വാങ്ങി.
മോശമായി പോട്ടോ, ഭയങ്കര മോശമായി പോയി.
പി ഡി പിയുടെ വേദിയിൽ പോയി പി ഡി പി നേതാക്കന്മാരോടൊപ്പം എച്ച് സലാമും, എച്ച് സലാമിന്റെ പ്രത്യേകത അദ്ദേഹത്തിന് നേരത്തെ തന്നെ എസ് ഡി പി I അതുപോലുള്ള സംഘടനകളുമായിട്ട് ബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരുടെ പാർട്ടി തന്നെ ആരോപിക്കുന്ന നേതാവാണ് എച്ച് സലാം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത്.
ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്ത?
എച്ച് സലാമിനെ പോലെ കെ ടി ജലീലിനെ പോലുള്ള ആളുകളെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കുന്നു. അതിനുശേഷം ബി ജെ പിയുമായിട്ട് ധാരണയുണ്ടാക്കി അവരിൽ നിന്ന് വോട്ടുകൾ വാങ്ങുന്ന സാഹചര്യം ഉണ്ടാകുന്നു.
നാട്ടുകാരുടെ ഭാഗ്യദോഷം അല്ലാതെ എന്ത് പറയാനാ, അല്ലേ സാറേ?
അങ്ങനെ സി പി എമ്മിന് ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ചെയ്യുവാൻ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും നടത്തിയിട്ടും ജനങ്ങൾ ആട്ടി പുറത്താക്കുക ചെയ്തത്. പിണറായി വിജയൻ തന്നെ പറഞ്ഞു സർക്കാരിന്റെ വിലയിരുത്തലായിരിക്കുമെന്ന്. ഇ പി ജയരാജൻ പറഞ്ഞു സർക്കാരിന്റെ വിലയിരുത്തലായിരിക്കുമെന്ന്.
ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
അതുപോലെ തന്നെ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു സർക്കാരിന്റെ വിലയിരുത്തലായിരിക്കുമെന്ന്. അങ്ങനെയാണെങ്കിൽ സർക്കാരിനെ ജനങ്ങൾ വിലയിരുത്തി സർക്കാരിന് തിരിച്ചടി കൊടുത്തിരിക്കുകയാണ്. ഇനിയെങ്കിലും നിങ്ങൾ ഒരു പാഠം പഠിക്കാനായിട്ട് തയ്യാറാകണം.
എന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥയാണ് ഇവർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഗ്യാസ് എന്ന് വെച്ച ഒരു സിലിണ്ടർ പോലെയാണ് ഇപ്പൊ എന്റെ മനസ്സ്.
ഞങ്ങൾ സെഞ്ചുറി അടിക്കാൻ വരുന്നു, ദാണ്ടെ ക്യാപ്റ്റൻ ആണെങ്കിൽ ഒക്കത്ത് ബാറ്റും വെച്ചോണ്ട് സിക്സർ അടിക്കാനായിട്ട് വരികയാണെന്നാണല്ലോ പറഞ്ഞത്.
എന്താ വിളിക്കണത്? നമ്മളിവിടെ തുണിയിലാണ്ട്.
മാത്രമല്ല അന്ന് പറഞ്ഞ പ്രചരണം ഇതൊന്നും അല്ലായിരുന്നല്ലോ. കോന്നി പോന്നു, വട്ടിയൂർക്കാവ് പോന്നു, പാല പോന്നു, പിന്നെയാണോ തൃക്കാക്കര എന്നൊക്കെ എല്ലായിരുന്നു ഇവർ പറഞ്ഞ ആത്മവിശ്വാസം.
സർക്കാരിനെ വിലയിരുത്തുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കെ-റെയിൽ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകും, വികസനമാണ് ചർച്ച ചെയ്യുന്നത്, യു ഡി എഫ് എന്ന് പറയുന്ന വികസന വിരോധികളാണെന്നൊക്കെ പറഞ്ഞതിന് ശേഷവും സംഭവിച്ച റിസൾട്ടിനെ പറ്റി ഞാൻ പറയുന്നത്.
വലിയ തെറ്റായി പോയെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. ഇപ്പൊ തോന്നിയിട്ടുണ്ട് ഫലം.
അദ്ദേഹം കണക്കിനെ പറ്റി പറഞ്ഞതുകൊണ്ട് ഞാൻ വളരെ പെട്ടെന്ന് കണക്ക് പറയാം. ഈ ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആകെ ലഭിച്ച വോട്ടുകൾ പതിനയ്യായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം ആണ്ടിൽ അവർക്ക് ലഭിച്ച വോട്ട് പന്തീരായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. ബി ജെ പിക്കും സാധ്യമായ എല്ലാ പ്രചരണവും നടത്തിയെന്ന് താങ്കൾ ഓർക്കണം. അപ്പൊ കുറവ് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ്.
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
സി പി എമ്മിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി പത്ത് വോട്ട് ലഭിക്കുന്നു. അവിടെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് എത്തുമ്പോൾ നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാല് വോട്ട് ലഭിക്കുന്നു. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ട് സി പി എമ്മിന് കൂടുമ്പോൾ ബി ജെ പിയുടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് വോട്ട് കുറയുന്നു.
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
ഈ രണ്ട് പ്രസ്ഥാനങ്ങൾ നമ്മൾ പറയുന്നത് കേഡർ പ്രസ്ഥാനങ്ങളാണ്. ഇവർ ഇത്രയും കർശനമായ കേഡറിസം, അതായത് ബി ജെ പിയിൽ നിന്ന് മാറ്റുന്ന വോട്ടുകൾ കൃത്യമായി സി പി എമ്മിന് ചെയ്യുന്ന അത്ര വലിയ കേഡർ പ്രസ്ഥാനമാണ് എന്ന് മനസ്സിലാക്കുന്നത് ഈ തൃക്കാക്കര തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴാണ്.
കേരളം ഒട്ടാകെ ഇളകും. ഇളകും തന്റെ വയറ്, അല്ലാതെ ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല.
ഈ തിയറി കേരളത്തിൽ ആദ്യമായി അവതരിപ്പിച്ചതാരാ?
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് കഴിയുമ്പോ ഇപ്പൊ ഇവര് പറഞ്ഞു ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ കണ്ടിട്ട് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമല്ലെന്ന്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നാം ആണ്ടിൽ ഒരു ഭരണ തുടർച്ച ഉണ്ടായപ്പോ ഇവരിങ്ങനെയൊന്നും അല്ല പറഞ്ഞത്. ഇവർ പറഞ്ഞത് ഇത് പ്രതിപക്ഷം ഇതുവരെ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം ജനങ്ങൾ തള്ളിക്കളഞ്ഞു, രാഷ്ട്രീയമായ വിജയമാണെന്നാണ് അന്ന് ഇവർ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന വാദമാണ്, അല്ല, ഞങ്ങൾ പറയുന്ന രാഷ്ട്രീയം അതേപടി അവിടെ നിലനിൽക്കുന്നു, നിങ്ങൾ ജയിച്ചത് ഒരു തെരഞ്ഞെടുപ്പ് വിജയമാണ്, അത് രാഷ്ട്രീയമായി പ്രതിപക്ഷം ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും ഇല്ലാതാക്കുക ഇല്ലാതാക്കുന്നതാണെന്ന് പറയാൻ കഴിയില്ലെന്നാണ് പറഞ്ഞത്.
ഉള്ളതോ ഉള്ളതോന്നോ? അവൻ പിന്നെ കള്ളം പറയൂ.
അന്ന് ഇവരാണ് പറഞ്ഞത് അല്ല, സ്പ്രിംഗ്ലർ കേസ് അവസാനിച്ചു, സ്വർണ്ണക്കടത്ത് അവസാനിച്ചു, പമ്പയിലെ മണലൂറ്റ് അവസാനിച്ചു, പിന്നെ ബ്രൂവറി ഡിസ്റ്റിലറി കേസ് അവസാനിച്ചു, ഇത്തരത്തിലുള്ള എല്ലാ കേസുകളും അവസാനിച്ചു, ജനങ്ങൾ മറുപടി തന്നു എന്നാ പറഞ്ഞത്.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
അങ്ങനെയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം ആണ്ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോ സർക്കാരിന്റെ വിലയിരുത്തലായിരിക്കുമെന്ന് പറഞ്ഞപ്പോ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കം ഇവരുടെ അറുപതോളം എം എൽ എമാരും ഇവിടെ വന്ന് കുറെ ദിവസങ്ങൾ തമ്പടിച്ച് ക്യാമ്പയിനുകൾ നടത്തിയപ്പോ അപ്പോ തീർച്ചയായിട്ടും തൃക്കാക്കരയിലെ ജനങ്ങൾ കേരളത്തിന് വേണ്ടി വിലയിരുത്തിയിരിക്കുകയാണ്.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, ഇത്രയൊക്കെ വരുത്തി വെച്ചിട്ട് എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര.
അതോടൊപ്പം ആ വിജയത്തിന് യു ഡി എഫിന് കുറച്ചുകൂടി ലഭിക്കേണ്ടുന്ന ശോഭയാർന്ന വിജയത്തെ പ്രതിരോധിക്കാനായിട്ട് ഇവർ പി ഡി പിയുമായിട്ട് പരസ്യധാരണ ഉണ്ടാക്കി.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഈ സ്വിച്ചിന്റെ കാര്യമാണ്.
ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല.
ഓ, ഇതൊക്കെ എന്ത്?
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.